നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ കാരുണ്യ ഹെൽത്ത് കാർഡ് പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം നടത്തി. മാർ ബസേലിയോസ് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. നിർദ്ദിഷ്ട ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്നും ചികിത്സാ ഇളവും സൗജന്യ അപകട ഇൻഷുറൻസും ഈ പദ്ധതി വഴി ലഭിക്കും.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാർ ബസേലിയോസ് മെഡിക്കൽ മിഷന്റെ ആഭിമുഖ്യത്തിൽ കാരുണ്യ ഹെൽത്ത് കാർഡ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിൽ വെച്ച് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഇടപെടൽ തന്നെയാണ് വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് ആശുപത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഇന്നു മുതൽ ഇവിടെ അതിൻ്റെ ഒരു പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിക്കുന്നത്. കോതമംഗലത്തെ സംബന്ധിച്ച് ഏഹ്, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്ന് യഥാർത്ഥത്തിൽ ഈ കോതമംഗലം ഇന്ന് കാണുന്ന കോതമംഗലമായി മാറുന്നതിൽ വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയും ചെറിയ പള്ളിയുടെ സ്ഥാപനങ്ങളും വഹിച്ചിട്ടുള്ള പങ്ക് ആർക്കും വിസ്മരിക്കാൻ കഴിയുകയില്ല. ഇവിടെ അച്ചൻ സൂചിപ്പിച്ചു, പള്ളിയെ സംബന്ധിച്ചാണെങ്കിൽ നാനാജാതി മതസ്ഥരുടെ ആശ്രയവും അഭയകേന്ദ്രവുമാണ് വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളി. അപ്പൊ അതുകൊണ്ട് തന്നെ പള്ളിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ അത് ആതുരാലയങ്ങളാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും മറ്റേത് മേഖലയിലാണെങ്കിലും ആ നിലയിൽ തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി എല്ലാ കാലത്തും പള്ളിയുടെ നേതൃത്വത്തിലുള്ള ഇടപെടലുകൾ നമ്മുടെ സമൂഹത്തിൽ നടത്തിയിട്ടുണ്ട്.
അസോസിയേഷൻ സെക്രട്ടറി ബിനോയ് തോമസ് മണ്ണഞ്ചേരിൽ പദ്ധതി വിശദീകരണം നടത്തി. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ബാബു മാത്യു കൈപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അപ്പൊ നമ്മുടെ ഈ പള്ളിയുടെ കീഴിലുള്ള രണ്ട് ഹോസ്പിറ്റലുകൾ, പ്രത്യേകിച്ച് മാ- നമ്മുടെ മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ അസോസിയേഷന്റെ കീഴിലുള്ള നമ്മുടെ ബസേലിയോസ് ഹോസ്പിറ്റലിൽ ഈ കാർഡുമായിട്ട് വരുന്ന ആളുകൾക്ക് അവർക്ക് വരുന്ന ചികിത്സയുടെ ഭാഗികമായിട്ടുള്ള ഒരു തുക കിഴിവ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നത്. അത് എത്ര പെർസെൻറ്റേജ് നിങ്ങൾക്ക് ട്രീറ്റ്മെന്റിന്റെ വരുമ്പോൾ എത്ര കുറയ്ക്കാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ച് മാനേജ്മെന്റ് ജൂൺ പതിനഞ്ച് മുമ്പ് തീരുമാനമെടുത്ത് നിങ്ങൾക്ക് ആ ഗൈഡ് ലൈൻ നിങ്ങളെ അറിയിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഡെന്റൽ കോളേജിലും നമ്മൾ ഇതുപോലെ തന്നെ ക്രമീകരണം നമ്മൾ ഡെന്റൽ കോളേജിലും നമ്മൾ ചെയ്യുന്നുണ്ട്.
Municipal chairman K K Tomy, Medical Mission Trust chairman M S Eldhose, municipal പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, മതമൈത്രി സംരക്ഷണ സമിതി convener K A Noushad, M B M M Hospital Administrator Doctor Thomas Mathews, Birla Health Insurance Manager Robinson, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ mini Gopi, Mamachan Joseph, P A Majeed, O E Abbas, association treasurer doctor Roy മാലിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. കോതമംഗലത്തെയും സമീപ പ്രദേശങ്ങളിലെയും വിവിധ പഞ്ചായത്തുകളിലെ ആശാ വർക്കേഴ്സ്, അംഗൻവാടി ടീച്ചേഴ്സ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരെയാണ് ആദ്യഘട്ടത്തിൽ മാർ ബസേലിയോസ് കാരുണ്യ ഹെൽത്ത് കാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാർ ബസേലിയോസ് Medical Mission Hospital, Mar Baselios Dental College, Mar Baselios Medical Store എന്നിവിടങ്ങളിൽ നിന്നും ചികിത്സാ ഇളവും സൗജന്യ അപകട ഇൻഷുറൻസും ഈ പദ്ധതി വഴി ലഭിക്കും. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.